إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ അത്യധ്വാനം ചെയ്യണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് വഖുർ റബ്ബി സിദ്നി ഇൽമ. നബിയെ പറയുക, റബ്ബി എൻ്റെ രക്ഷിതാവേ, സിദ്നി ഇൽമ, നീ എനിക്ക് അറിവ് വർദ്ധിപ്പിച്ചു നൽകണമേ. അപ്പോൾ വിജ്ഞാനത്തിലെ അറിവിനെ തേടാൻ വേണ്ടി, അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നത്. കാരണം വിജ്ഞാനവും അതിലെ വർധനവുമാണ് ഇരു ലോകത്തും വിജയിക്കുവാൻ ആവശ്യമായിട്ടുള്ളത്. അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരിക്കലും ഒരുപോലെയല്ല. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. നബിയെ ചോദിക്കുക, അറിവുള്ള ആളുകളും അറിവില്ലാത്തവരും ഒരുപോലെയാണോ? ഒരുപോലെയല്ല. അതുകൊണ്ട് തന്നെ അറിവില്ലായ്മ വലിയ അപകടത്തിലേക്ക് നയിക്കും. വിജ്ഞാനമാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ വിജയത്തിൻ്റെ നിധാനമായി നിലകൊള്ളുന്നത്. എത്രത്തോളമെന്ന് ചോദിച്ചാൽ പരിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും, മനുഷ്യർക്ക് ഭക്ഷിക്കുവാൻ അനുവാദമുള്ളതിനെ സംബന്ധിച്ച് പറയുന്നിടത്ത് പറഞ്ഞത് വമാ അല്ലംതും മിനൽ ജവാരിഹി മുഖല്ലിബീന തുഅല്ലിമൂനഹുന്ന മിമ്മ അല്ലമക്കുമുല്ലാഹ്. നിങ്ങൾ പ്രത്യേകം പരിശീലനം നൽകി പഠിപ്പിച്ച വേട്ടനായകൾ വേട്ടയാടി പിടിച്ചു കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് അനുവദനീയമാകുന്നു. അപ്പോൾ നോക്കൂ, പരിശീലനം നൽകപ്പെട്ട ഒരു നായയും പരിശീലനം നൽകപ്പെടാത്ത മറ്റൊരു നായയും രണ്ടും വ്യത്യാസമുണ്ട്. പരിശീലനം കിട്ടാത്ത ഒരു നായ പിടിച്ചു കൊണ്ടുവന്നതാണെങ്കിൽ അത് നമുക്ക് അനുവദനീയമല്ല. എന്നാൽ നാം പരിശീലനം നൽകിയതിൽ നിന്ന് ആ വേട്ടമൃഗമാണ് നമുക്ക് പിടിച്ചു കൊണ്ടുവരുന്നതെങ്കിൽ അത് അനുവദനീയമാണ്. അപ്പോൾ ഹലാലും ഹറാമും തമ്മിലുള്ള വ്യത്യാസം ആ അറിവിലുണ്ട്. നായയിൽ പോലും വിവരമുള്ള നായയും അല്ലാത്ത നായയും വ്യത്യാസമുണ്ടെങ്കിൽ മനുഷ്യൻ്റെ കാര്യം പിന്നെ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ദീനിൽ ധാരാളമായി അറിവ് നേടുകയും ഈ ലോകത്തും പരലോകത്തും വിജയിക്കാൻ ആവശ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച വിജ്ഞാനങ്ങളൊക്കെ നേടിയെടുക്കുവാൻ വേണ്ടി നാം ശ്രമിക്കുകയും വേണം. വിജ്ഞാനം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രധാനമായും ഉദ്ദേശിക്കുന്നത് മനുഷ്യൻ തഖ്വയുള്ളവനായി തീരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വത്തഖുല്ലാഹ് വയുഅല്ലിമുകുമുല്ലാഹ് വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. വയുഅല്ലിമുകുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അള്ളാഹു നമുക്ക് ഇൽമ നൽകുന്നത് നാം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ തഖ്വയോടുകൂടി ജീവിക്കുവാനും ഇരു ലോകത്തും ഉപകാരപ്രദമായ നിലക്ക് ജീവിക്കുവാനും ആവശ്യമായ വിജ്ഞാനം തേടിയിറങ്ങിയാൽ അത് നമുക്ക് പരലോകത്ത് സ്വർഗം ലഭിക്കാൻ കാരണമായി തീരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. വിജ്ഞാനം അന്വേഷിച്ചുകൊണ്ട് നിങ്ങൾ ഇറങ്ങിപ്പുറപ്പെട്ടാൽ നിങ്ങളുടെ ആ ഇറങ്ങിപ്പുറപ്പെടലിനെ, ആ ഒരു വഴിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് എളുപ്പമാക്കി തരും. അപ്പോൾ വിജ്ഞാനമാണ് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി തരുന്നത്. അറിവില്ലായ്മ, ജഹാലത്ത്, അത് സ്വർഗത്തിലേക്കുള്ള വഴിയെ പ്രയാസകരമാക്കി തീർക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഇൽമുകളെ സ്വായത്തമാക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
മനുഷ്യന് അറിവില്ലാത്തതെല്ലാം പഠിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹുവാണ്. അല്ലമൽ ഇൻസാന മാലം യഅലം. മനുഷ്യന് അറിയാത്തതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. അപ്പോൾ ഏതൊരു വിജ്ഞാനമുണ്ടോ, ഏതൊരറിവുണ്ടോ, ആ അറിവിലേക്ക് നമ്മെ നയിക്കുന്നതും അത് അറിയാനുള്ള സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കിത്തരുന്നതും അതറിയാൻ പാകത്തിൽ നമ്മുടെ കണ്ണുകളെ, കാതുകളെ, ഹൃദയത്തെ, ശരീരത്തെ നമുക്ക് സംവിധാനിച്ചു തന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വളരെ വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ വിജ്ഞാനത്തെ വളരെ കരുതലോടുകൂടി സ്വീകരിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പ്രാർത്ഥനകളിൽ നിന്ന് എങ്ങനെയുള്ള അറിവാണ് നേടിയെടുക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രവാചകന്റെ പ്രാർത്ഥനയിൽ ഒന്ന് ഇപ്രകാരമാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ. അല്ലാഹുവേ, ഞാൻ നിന്നോട് ഉപകാരപ്രദമായ അറിവിനെ തേടുന്നു. അപ്പോൾ എന്തെല്ലാം ഉപകാരമായിട്ടുള്ള അറിവുകളുണ്ടോ അത് ഈ ദുനിയാവിലെ ഉപകാരവും അതിൽ ഉൾപ്പെടും, ഖബറിലെ ഉപകാരവും അതിൽ ഉൾപ്പെടും, മഹ്ശറിലെ ഉപകാരവും അതിൽ ഉൾപ്പെടും. അതേപോലെ തന്നെ സ്വർഗലോകത്ത് നമുക്ക് പ്രവേശനം ലഭിക്കാൻ ആവശ്യമായ വിജ്ഞാനവും അതിൽ ഉൾപ്പെടും. കാരണം ഉപകാരപ്രദം എന്നുള്ളതിനെ പ്രത്യേകമാക്കി പറഞ്ഞിട്ടില്ല. അത് എവിടെയെല്ലാം ഉപകാരമാണോ ആ വിജ്ഞാനമൊക്കെ നമുക്ക് റബ്ബിനോട് ചോദിക്കുകയും നേടിയെടുക്കുകയും ചെയ്യാം. അതേ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ. അള്ളാഹുവേ, ഉപകാരമില്ലാത്ത ഒരുപാട് അറിവുകളുണ്ട്, ആ അറിവുകളിൽ നിന്ന് ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. കാരണം പലരും അവരുടെ സമയം ചെലവഴിക്കുന്നത് യാതൊരു ഉപകാരവുമില്ലാത്ത അറിവ് നേടാൻ വേണ്ടിയാണ്. ആ അറിവ് കൊണ്ട് അവർക്ക് ഇഹത്തിലും ഉപകാരപ്പെട്ടില്ല, പരത്തിലും അവർക്ക് ഉപകാരപ്പെട്ടില്ല. അങ്ങനെയുള്ള അറിവുകളുടെ പിന്നാലെ പോവുകയും ഉപകാരപ്രദമായ അറിവിനെ അവഗണിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ഉപകാരപ്രദമായ അറിവ് ലഭിക്കുന്നത് ഖുർആനിലൂടെയും ഹദീസിലൂടെയുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വഅൻസലല്ലാഹു അലൈക്കൽ കിതാബ വൽ ഹിക്മ വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫദ്ലുല്ലാഹി അലൈക അളീമ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഖുർആൻ അവതരിപ്പിച്ച് തന്നിരിക്കുന്നു, സുന്നത്ത് അവതരിപ്പിച്ച് തന്നിരിക്കുന്നു. അങ്ങനെ നിങ്ങൾക്കറിവില്ലാത്ത ധാരാളം കാര്യങ്ങൾ ഖുർആനിലൂടെ ഹദീസിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നു. അത് അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തരുന്ന വലിയ നിഅമത്താണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ പഠിച്ചുകൊണ്ടും ഹദീസ് പഠിച്ചുകൊണ്ടും നമ്മൾ മുന്നോട്ട് പോവുക. ഖുർആനും ഹദീസും ദുനിയാവിലെ തന്നെ വിജ്ഞാനങ്ങൾ ഏതൊക്കെയാണ് നേടേണ്ടത്, ഏതൊക്കെ നേടാൻ പാടില്ല എന്ന വിഷയത്തിലേക്കുള്ള തികഞ്ഞ ഉൾക്കാഴ്ച പരിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്നുണ്ട്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ കാര്യം നമ്മുടെ ശ്രദ്ധയിലുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് വിജ്ഞാനം നൽകുന്ന മദ്രസകളിലും സ്കൂളുകളിലും ജനങ്ങൾക്ക് വിജ്ഞാനം നൽകുന്ന അധ്യാപകന്മാർ, പണ്ഡിതന്മാർ, അവർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കണം. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. നിങ്ങളെല്ലാവരും ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഇൽമ് നൽകാൻ, വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഇൽമ് നൽകാനും അവർക്ക് ഉപകാരമില്ലാത്ത അറിവിൽ നിന്ന് അവരെ തടയാനും ഉത്തരവാദിത്ത ബോധമുള്ള ഒരു അധ്യാപകൻ തയ്യാറാവണം. അതേപോലെ തന്നെ രക്ഷിതാക്കളും അങ്ങനെ തന്നെയാണ്. തൻ്റെ മക്കൾക്ക് വിജ്ഞാനം നൽകുന്നിടത്ത് ഇഹത്തിലും പരത്തിലും അവർക്ക് ഉപകാരമുണ്ടാകുന്ന വിജ്ഞാനം അവർക്ക് നൽകണം. അതിനുവേണ്ടി അവർ പരിശ്രമിക്കണം. അതിനുവേണ്ടി സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കണം. എന്നാൽ ഇഹത്തിലും പരത്തിലും നമ്മുടെ മക്കൾക്ക് അപകടമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഉപകാരമില്ലാത്ത വിജ്ഞാനങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് അവരെ തടയുക എന്നുള്ളതും രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരും ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവരുമൊക്കെ ഈ വിഷയത്തിൽ ശ്രദ്ധ കാണിച്ചാൽ അറിവുള്ള ഒരു സമൂഹം ഇവിടെ ഉണ്ടാകും. അതിലൂടെ ഇരു ലോകത്തും വിജയിക്കുവാൻ നമുക്ക് സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. وآخر دعوانا أن الحمد لله رب العالمين.